എന്നെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നെക്കിൻ്റെ ഡിസൈനിങ് ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ, വേറൊരു നൈറ്റി പീസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ ഒരു വീഡിയോയിൽ പല കൂട്ടുകാർക്കും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇതേ റിപ്പീറ്റഡ് വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ബ്ലാക്ക് വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ക്ലോത്താണ്, 290-ൻ്റെ നൈറ്റി ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിന് ഏകദേശം മാച്ചാവുന്നൊരു നെക്ക് ഡിസൈനിങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ക്ലോത്ത് അധികം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ടപ്പെ ടപ്പെ സാധനങ്ങളങ്ങ് തീരുന്നുണ്ട് കേട്ടോ. അപ്പം ഓൺലൈനായിട്ടൊക്കെ സെയിൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഇൻഷാല്ലാ എല്ലാം സെറ്റാക്കി എടുക്കണം. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമുള്ളവർ വെറുതെ വീട്ടിൽ മടി വിരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ എനർജി വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് എപ്പോഴും നല്ലൊരു ഹാപ്പി മൈൻഡായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. ഞാൻ അങ്ങനെയാണ്, വെറുതെ ഒരു നേരം അങ്ങനെ ഇരിക്കാറില്ല. പിന്നെ എന്തെങ്കിലും ഡിപ്രഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചധികം നേരം ഇരുന്ന് തയ്ക്കും ഒക്കെ ചെയ്യും. കൂടുതൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇതുപോലെ ഇങ്ങനെ സംസാരിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഹാപ്പിയാണ്. മാത്രമല്ല നിങ്ങളുടെ കമൻസൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കമൻറ്റ് എഴുതാൻ വേണ്ടി പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ ഞാൻ അതിലൂടെ അറിയിക്കാൻ പറ്റുന്ന കമൻസൊക്കെ ഞാൻ റിപ്ലൈ ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിച്ചങ്ങ് പോവാം. എന്നെ പോലെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്നവർ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വർക്ക് എന്നുള്ളത്. അപ്പോൾ CSC നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ജനസേവാ കേന്ദ്രങ്ങളൊക്കെ ഇല്ലേ, അക്ഷയയുടെ കീഴിലൊക്കെ ഉണ്ടാവുന്ന ജനസേവാ കേന്ദ്രം, ആ ഒരു സംഭവം അവിടെയാണ് ഞാൻ സ്റ്റാഫായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ വർഷമായി. അപ്പോൾ ഇടയ്ക്ക് ലീവ് എടുക്കും, ഇടയ്ക്ക് ഇങ്ങനെ പോകും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് എൻഗേജ്ഡ് ആയി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പേഴ്സണൽ ലൈഫിലുണ്ടാവുമല്ലോ എന്തെങ്കിലുമായിട്ട് ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെന്താ, എല്ലാം ഇൻഷാ അല്ലാ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ എന്താണ് മനസ്സിനെ ഒരു ഹാപ്പി മൈൻഡിലേക്ക് ഇട്ടിട്ട് ആ ഒരു സ്വിച്ച് ഓൺ ചെയ്ത് അങ്ങ് നടക്കൽ തന്നെ, അത്രേ ഉള്ളൂ. അപ്പം ആരും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് വീട്ടിലിരുന്നു കൊണ്ടുള്ള ജോലിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പുറത്ത് പോയി ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇതുപോലുള്ള റിലേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്കതൊരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെയൊക്കെ എത്രത്തോളം അത് പോസിബിളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഗ്രൂപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ മാക്സിമം അത് നല്ല രീതിയിലേക്ക് പോകുമോ എന്നുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കണം. അതിനെക്കുറിച്ച് കുറച്ചൊന്ന് പഠിക്കണം. ഓൾറെഡി ചെയ്തവരുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ട് ഒരുപാട് കൂട്ടുകാർ ആ ഒരു ഗ്രൂപ്പിലായിക്കോട്ടെ ഈ ഒരു സംരംഭത്തിൽ ജോയിൻ ചെയ്യും. മാത്രമല്ല നമുക്കതിന് മാത്രം ഓർഡേഴ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ, നിങ്ങൾക്കിതുപോലെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ഇഷ്ടമാണ്, നിങ്ങൾക്കതൊരു പാഷനായിട്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വീട്ടിലിരുന്നു കൊണ്ട് ഒരുപാട് ഇൻവെസ്റ്റ് ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നു കൊണ്ട് കുറച്ച് ക്ലോത്ത് നിങ്ങൾ ആദ്യം എടുക്കുക. നൈറ്റി ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഞാൻ പെൻസിൽ പൗച്ച് തയ്ക്കുന്ന വീഡിയോസ് കണ്ട കൂട്ടുകാർക്കറിയാം, പെൻസിൽ പൗച്ചിനായിട്ടുള്ള ക്ലോത്തൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ പില്ലോ ഉണ്ടല്ലോ, നമ്മൾ ബെഡിൽ വെക്കുന്ന പില്ലോ പോലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 150 180 രൂപയൊക്കെ വാങ്ങിക്കാം കേട്ടോ. വളരെ കുറവാണ് ആ ഒരു റേറ്റ്. നമുക്ക് കടകളിലൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല റേറ്റിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റിനല്ലേ വാങ്ങിക്കുന്നത്. അപ്പം നമ്മളിതൊരു കടയിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 130-ന് കൊടുത്താലും നഷ്ടമില്ല. അപ്പോൾ അവർ വാങ്ങിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പില്ലോസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ എൻ്റെ ഉമ്മ പലഹാരം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നേരം നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും ഫ്രീ ടൈമായിട്ട് കുറച്ച് സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമുക്ക് ഫാമിലിയുടെ കൂടെ നമുക്ക് എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ളൊരു കാര്യങ്ങൾ സപ്പോർട്ടിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് ആണെന്ന് പറഞ്ഞിട്ട് ഇവളെന്താ ഇത്രയും മോട്ടിവേഷൻ ആണല്ലോ ഇടുന്നതെന്നൊന്നും ചിന്തിക്കേണ്ട. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്തു, മാഷാ അല്ലാ അത് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് സ്കൂളിലേക്ക് പൗച്ച് തയ്ക്കാനായിട്ടുള്ള ഓർഡേഴ്സ് കിട്ടിയെന്ന് പറയുമ്പോണ്ടല്ലോ സന്തോഷമായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാത്ത് ഒരുപാട് കൂട്ടുകാർ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കുറേ കാലമായിട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്, പക്ഷേ എനിക്ക് ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കമൻസൊക്കെ ചുരുക്കം മാത്രമേ വരാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് എന്താണ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ ഇടുന്നത്. മാക്സിമം നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് സപ്പോർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഈ ഒരു ചാനൽ പുതിയ ആൾക്കാർ അല്ലെങ്കിൽ പുതിയ കൂട്ടുകാരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക കേട്ടോ, നമ്മുടെ ഫാമിലിയിലൊരു അംഗമാവുക. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോസ് നമ്മളെപ്പോഴും ഇടുന്നതാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസ് ഇടാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ എന്താ ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ചെയ്തും കൂടെ നോക്കണം. കമൻസൊക്കെ കാണുമ്പോഴുണ്ടല്ലോ സ്ക്രീൻഷോട്ട് എടുക്കണം എന്നൊക്കെ കരുതും, പക്ഷേ എനിക്ക് ടൈമില്ലടാ. ഞാൻ വർക്ക് കഴിഞ്ഞ് വൈകുന്നേരം വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോസും അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് വീഡിയോസ് എടുക്കുന്നത്. വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ രാത്രി ആ ഒരു ഉറങ്ങുന്ന സമയമാണ്. ഏകദേശം ഒരു 2, 2:30, 3 മണിയോളാവും നമ്മൾ ഈ അൽക്കുലത്ത് പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. കമൻസിനൊക്കെ മാക്സിമം നല്ല രീതിയിൽ മറുപടിയും ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു കമൻസ് പോലും വായിക്കാതെ ഞാനങ്ങ് തട്ടി തട്ടി വിടാറില്ല. എല്ലാ കമൻസും വായിച്ച് പറ്റുന്ന കമൻസിന് റിപ്ലൈ ആ ടൈമിൽ തന്നെ കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് നെക്സ്റ്റ് വീഡിയോസായിട്ട് ചെയ്യാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ എന്താണ് നമ്മുടെ കമൻസിൽ വന്നതായിരുന്നു കേട്ടോ, ഇത്ത മാക്സി ക്ലോത്ത് എടുത്ത ആ ഒരു സമയം തന്നെ ഞാനും ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്താനെ പോലെ തന്നെ തയ്ക്കാനാണ് എനിക്കും ആഗ്രഹം. അപ്പോൾ തയ്ക്കാനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഇത്താൻ്റെ കൂടെ തയ്ക്കാനാണ് പോകുന്നതെന്നൊക്കെ പറയുമുണ്ടല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ആ ഒരു എന്താ പറയുക, ഈ ഒരു ക്ലാസ് വിശ്വസിച്ച് ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സംഭവം പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പഠിക്കാതെ എങ്ങനെയാണ് ഇവൾ ഇത്രയും ആധികാരികമായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോണ്ടല്ലോ നമുക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു ധൈര്യം ഉണ്ടാകും. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, ആ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അതിന് നമുക്ക്, അതായത് ശ്രോതാക്കൾ ഉണ്ടാവണം നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്. കേൾക്കാൻ അപ്പുറത്തൊരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സൈലൻ്റായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് പറയാനായിട്ട്, എനിക്ക് പറയുന്നത് കേൾക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ പറഞ്ഞേക്കുന്നത്. ഞാനിപ്പോൾ ചെയ്ത കാര്യം മനസ്സിലായാലോ? ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. എങ്ങനെയാണ് ഇത്ത സിബിന് ആ ഒരു മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു പീസ് വെക്കാൻ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് ഞാൻ എവിടെ നിന്ന് എടുത്തതെന്നറിയോ? നമ്മൾ എന്താണ് യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന ആ ഒരു ഷേപ്പ് കട്ട് ചെയ്യുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിലെ പീസ് നമ്മൾ സ്ലീവിന് ലെങ്ത്ത് കൂട്ടുന്ന ആ ഒരു മെഷർമെൻറ്റ് കഴിച്ചിട്ട്, അതായത് ആ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സിനേക്കാളും ആ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. നേരത്തെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ, വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും. കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിന് ശേഷം വരുന്ന ചെറിയൊരു കോൺ ഷേപ്പ് വരുന്ന ക്ലോത്താണ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സിബിന് മീതെയായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വീഡിയോസിന് ഞാൻ സ്പീഡൊന്നും കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് മാക്സിമം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ചളവാക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സോറി കേട്ടോ, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് കമൻസ് വന്നതുകൊണ്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണ് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സിബിനെ ഹൈഡ് ചെയ്തിട്ട് ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സിബിനെ നമ്മൾ ആ ഒരു ക്ലോത്തിൻ്റെ നേരെ താഴത്തായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ഇതുപോലെ സെപ്പറേറ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത് കേട്ടോ. അപ്പോൾ എത്ര അറിയാത്ത കൂട്ടുകാർക്കും ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഞാനിതാ ഇതുപോലെ നല്ല സൂക്ഷിച്ചിട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ക്ലോത്തിന് കറക്റ്റായിട്ട് സിബൊന്നും വെട്ടിമുറിഞ്ഞ് പോവാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, അതായത് നമ്മുടെ നൈറ്റിയുടെ ആ ഒരു നെക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഒരു ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ അത് നമുക്ക് നൈറ്റിയുടെ നെക്കുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സിബ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമുക്ക് സിബൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. രണ്ട് വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ തന്നെ സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് നൈറ്റിയുടെ നെക്കുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ നൈറ്റിയുടെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ, അതുപോലെ തന്നെ നെക്കിൻ്റെ ഡിസൈനും നേരെ താഴത്തോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക. അതായത് ഉൾവശം മുകളിലോട്ട് വരുന്ന രീതിയിൽ രണ്ട് പോർഷനും വെക്കുക. എന്നിട്ട് ഇതേ ഒരു സൈഡ് ഞാനിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇപ്പുറത്തെ വശം എന്താ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് സൈസ് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നെക്ക് കട്ട് ചെയ്തേക്കുന്നത് ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ റൗണ്ട് ഷേപ്പിൽ കറക്റ്റായിട്ടൊന്ന് പിന്നെ വെച്ച് സെക്യൂർ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിത് നമ്മുടെ ഒരു ഹാൻഡ് ഉണ്ടല്ലോ, കൈ ഇങ്ങനെ വെച്ചിട്ട് അതിന് മീതിയായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പെർഫെക്റ്റായിട്ട് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അത് അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നമ്മൾ നല്ല വശത്തോട്ടൊക്കെ ഇനി മറിച്ചിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതേ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം അര ഇഞ്ച് ഗ്യാപ്പിൽ ഞാനൊന്ന് വെട്ടിയിട്ട് മാറ്റി കൊടുക്കുകയാണ്. അതിന് ശേഷം കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് ഫിനിഷിങ്ങിലൂടെ കിട്ടത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവളെന്താ ഫോൺ കൊണ്ട് കളിക്കുന്നതെന്നൊന്നും നിങ്ങൾ കരുതണ്ട. രാത്രിയാണ് ഞാൻ തയ്ക്കുന്നത്, ഒറ്റയ്ക്കാണ് തയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം ചെറുതായിട്ട് ചെറിയ സൗണ്ടിലൊരു പാട്ട് കേട്ടുകൊണ്ട് തയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് മുതലേ ഉള്ള ശീലമാണ്. ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടൊന്ന് പ്ലേ ചെയ്തിട്ട് അതിനോടൊത്തിങ്ങനെ എന്താ പറയുക തയ്ച്ചങ്ങ് പോവാം. അതാകുമ്പോഴുണ്ടല്ലോ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് തയ്ക്കാൻ പറ്റും. പിന്നെന്താ വേറൊരു കാര്യം ചിന്തിക്കില്ല, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. എന്നെ സംബന്ധിച്ച് എനിക്ക് വേണ്ടതും അത് തന്നെയാണ്. അപ്പോൾ ഇതേ പാട്ട് സെലക്ട് ചെയ്തിട്ട് തന്നെ 5 മിനിറ്റ് അവിടെ വെറുതെ അങ്ങ് പോകും കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഒരു പണി ചെയ്യുന്നതിനിടയിൽ ഇതുപോലെ ഫോൺ തോണ്ടിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ നെക്ക് നിങ്ങൾ കണ്ടതുപോലെ തന്നെ നല്ല വശത്തോട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് അറ്റത്തോട് ചേർന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോർഷൻ, അതായത് എന്താണ് നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു നെക്ക് പീസ്, ആ ഒരു പീസിൻ്റെ അറ്റവും കൂടെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു നമ്മൾ ക്ലോത്ത് വെച്ച് പൈപ്പിങ്ങിലിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന സംഭവം നൈറ്റിയിൽ വെച്ച് അറ്റാച്ച് ചെയ്യാന്നുള്ളത് കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹൈലൈറ്റിങ്ങും ആണ്. മാത്രമല്ല നമ്മൾ കുറച്ച് വീതിയുള്ളവർക്കുള്ള നൈറ്റിക്കാണ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഡിസൈൻ ചെയ്യാനായിട്ട് മാത്രം ക്ലോത്ത് കിട്ടത്തില്ല. ഇതിപ്പോൾ ഞാൻ എന്താ നമുക്ക് സ്ലീവിന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുകൊണ്ട് എനിക്കൊട്ടും ക്ലോത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നാറുള്ളത്. മാക്സിമം ഞാൻ ഇത് തന്നെയാണ് സെയിൽ ചെയ്യാനായിട്ട് പ്രിഫർ ചെയ്യാറുള്ളതും. ഒരുപാട് കൂട്ടുകാർക്ക് ഈ ഒരു ത്രെഡ് നെക്കിന് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന സംഭവം തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നീളം ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ നൈറ്റിൻ്റെ ക്ലോത്ത് അത് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. ആ ഒരു ഫോൾഡിങ്ങിൽ നമുക്ക് നെക്കിൻ്റെ സെൻറ്ററിലോട്ട് വരുന്ന സമയത്ത് ദേ ഈ ഒരു രീതിയിൽ ഇത് നെക്ക് പോർഷനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തും നമ്മൾ 5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മീതിയായിട്ട് ഒരു അര ഇഞ്ച് മേൽപോട്ട് വീണ്ടും ഒരു മാർക്കിംഗ് കൊടുത്ത് സ്ട്രൈറ്റ് ലൈൻ ഒന്ന് വരഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അര ഇഞ്ച് മോൾപോട്ട് മാർക്ക് ചെയ്തില്ലേ, അവിടം വരെ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ടിങ് കൊടുക്കുക. ഇതേ കണ്ടില്ലേ, 5 ഇഞ്ച് ഫുള്ളായിട്ട് ഞാൻ കട്ടിങ് കൊടുക്കുന്നില്ല, ഇത്ര മാത്രം കട്ടിങ് കൊടുത്തിട്ട് അതിനുശേഷം രണ്ട് സൈഡും ചെരിച്ചിട്ട് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാർ ഈ ഒരു രീതിയിൽ കേട്ടോ, ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്യുക. ഇതാകുമ്പോഴുണ്ടല്ലോ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. വീണ്ടും മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം കണ്ടോ, ഇത് നല്ല വശം ഇതുപോലെ അറ്റത്തോട്ട് ചെറുതായിട്ടൊരു കാലിഞ്ച് മാത്രം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ സിബിൻ്റെ ആ ഒരു പടി ഉണ്ടല്ലോ, ആ ഒരു പടിയോട് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നേരത്തെ ആ ഒരു സിബിൽ സ്റ്റിച്ച് ചെയ്തില്ലേ, ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതിയെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മെയിൻ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അറ്റത്തോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. കയ്യിലൊന്നും കയറാതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് കുറച്ച് സൂക്ഷിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഷടപടയെന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചിങ് കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് മെയിനായിട്ടുള്ള സ്ഥലമാണ്. എന്താ പറയുക, നമ്മളിപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നല്ല സെക്യൂറായിട്ട് അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ആ ഒരു നൈറ്റി വാങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ പിന്നിപ്പോയി അല്ലെങ്കിൽ അവിടെ സ്റ്റിച്ച് കഴിഞ്ഞ് പോയി എന്നുള്ള ആ ഒരു പരാതി ഇല്ലാതിരിക്കാൻ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഓർഡേഴ്സ് കിട്ടും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒന്നേൽ ഷോൾഡറിൻ്റെ അവിടെ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ അവിടെയൊക്കെ പിന്നെന്താ മിക്കവാറും സ്ലീവ് അല്ലെങ്കിൽ എന്താ ആ ഷോൾഡറൊക്കെ ആയിരിക്കും സ്റ്റിച്ച് അഴിഞ്ഞ് പോകാന്നുള്ള ആ ഒരു ടെൻഷൻ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്കത് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സംഭവം നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് അറിയാത്ത കൂട്ടുകാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് എൻ്റെ സംസാരം. നിങ്ങളെ ബോറടിപ്പിച്ചോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ക്ലാസ് മാത്രമായിട്ട് അങ്ങ് പോവാം.
മാക്സിമം സാവധാനത്തിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബ് വലിച്ചിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യരുത്. ക്ലോത്ത് സാവധാനം സാവധാനം നീക്കി വെച്ച് സൂചി കുത്തി നിർത്തി ആ ഒരു ഫൂട്ടൊന്ന് ഉയർത്തിയിട്ട് വേണം നമുക്ക് ആ ഒരു എന്താ പറയുക പോയിൻ്റൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ദേ ഈ ഒരു നെക്കിൻ്റെ മീതെ ഭാഗം ഒന്ന് ലോക്ക് ചെയ്തിട്ടും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താലുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു സമയം കൊണ്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബ്ലാക്ക് ക്ലോത്താണ്. ആ ഒരു ക്ലോത്തിൽ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഡിസൈനിങ് മാത്രമല്ല നമ്മുടെ ആ ഒരു സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് എവിടെയും ബോറായിട്ട് തോന്നുന്നില്ല. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ ആ ഒരു ഭംഗി ഫുള്ളായിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുത്. ഇനി ഈ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരാം കേട്ടോ. ബൈ.